ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ശ്രദ്ധയോടുകൂടി ഭഗവത് തത്വങ്ങൾ കേട്ടാൽ തന്നെ പുണ്യവാന്മാർ പ്രവേശിക്കുന്ന ലോകത്തിലേക്കുള്ള പ്രവേശനം ലഭിക്കും എന്നാണ് വേദങ്ങളിൽ അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ പറയപ്പെടുന്നത്. കേട്ടാൽ ആ കേട്ടതിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു താല്പര്യമുണ്ടാകും. ആ താല്പര്യം കൂടുതൽ കൂടുതൽ വർദ്ധിച്ച് പരമമായ ശ്രേയസ്സിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്, ശ്രദ്ധാവാനനസൂയശ്ച ശൃണുയാദപി യോ നരാ സോപി മുക്തഃ ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. ഇതിൻ്റെ വിവർത്തനം ഒന്ന് കേൾക്കാം. അസൂയാരഹിതൻ മർത്യൻ സശ്രദ്ധം കേൾക്കുമെങ്കിലോ പുണ്യം ചെയ്തവർ തൻ ലോകം ശുഭം പ്രാപിപ്പു മുക്തനായി. ശ്രദ്ധയോടുകൂടി കേൾക്കണം, മാത്രമല്ല അസൂയാരഹിതനും ആവണം. മറ്റുള്ളവർ ഉയരുന്നത് കാണുമ്പോൾ സഹിച്ചുകൂടായ്മ എന്ന മനോഭാവം ഇല്ലാത്തവർ, തന്നെപ്പോലെ മറ്റുള്ളവരെയും കാണുന്നവർ, മറ്റുള്ളവരുടെ സുഖത്തെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നവർ, അവരാണ് അസൂയാരഹിതർ, അസൂയ ഇല്ലാത്തവർ. എന്നേക്കാൾ സുഖം മറ്റുള്ളവരെ കാണുമ്പോൾ അമർഷം തോന്നുന്നതാണ് അസൂയ എന്ന് പറയുന്നത്. അസൂയാരഹിതർ അതാണ് അസൂയാരഹിതർ, അസൂയ ഇല്ലാത്തവർ. എന്നേക്കാൾ സുഖം അവർക്കുണ്ടെങ്കിൽ ആ സുഖത്തിൽ നമ്മൾ സന്തോഷം തോന്നണം. അതാണ് അസൂയ ഇല്ലാത്തവരുടെ ലക്ഷണം. അസൂയാരഹിതർ മർത്യൻ, അസൂയയില്ലാത്ത മനുഷ്യൻ. സശ്രദ്ധം കേൾക്കുമെങ്കിലോ, അസൂയയില്ലാത്ത ഒരു മനുഷ്യൻ ശ്രദ്ധയോടുകൂടി ഈ ഭഗവത് തത്വങ്ങൾ കേട്ടാൽ മാത്രം മതി. കേൾക്കിലോ, കേൾക്കുകയെങ്കിലും ചെയ്താൽ പുണ്യം ചെയ്തവർ തൻ ലോകം, പുണ്യം ചെയ്ത ആളുകൾ പ്രവേശിക്കുന്ന ലോകത്ത് അവർ എത്തിച്ചേരുന്നതാണ്.
പുണ്യം ചെയ്തവർ തൻ ലോകം ശുഭം പ്രാപിപ്പു മുക്തനായി. അവർ പരമമായ മുക്തിക്ക് അർഹരായിത്തീരുന്നു. അത്രയും ഉത്കൃഷ്ടമാണ് ഭഗവത് വാണികൾ അല്ലെങ്കിൽ സുഭാഷിത സൂക്തങ്ങൾ, വേദ തത്വങ്ങൾ ഗ്രഹിക്കുക എന്ന് പറയുന്നത്. അതിന്റെ ആദ്യത്തെ പടിയാണ് ശ്രവണം. നല്ല കാര്യങ്ങൾ നമ്മൾ കേട്ട് അതിനനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മളിൽ വലിയ ഒരു പരിണാമം ഉണ്ടാകും. അതായത് വലിയ ഒരു മാറ്റം വരും. നമ്മൾ ആ രാക്ഷസീയമായ ആസുരീയമായ സ്വഭാവത്തിൽ നിന്നും ദൈവീകമായ സമ്പത്ത് നേടുകയും ദൈവീകമായ അവസ്ഥയിലേക്ക് ഉയരുകയും ചെയ്യും. അങ്ങനെ ദൈവീകമായ അവസ്ഥയിലേക്ക് എത്തിയ ഒരാളാണ് ഈശ്വരത്വത്തിലേക്ക് ഉയരുന്നത്. അപ്പോഴാണ് ഈശ്വരനും ഞാൻ എന്ന് പറയപ്പെടുന്ന ശക്തിയും രണ്ടല്ല എന്ന് ബോധ്യം വരുന്നത്. ആ ഏകബോധം വരുമ്പോൾ മാത്രമേ നമ്മൾ മുക്തരാവുന്നുള്ളൂ. അതുവരെ ഇവിടെ ദ്വൈതം, രണ്ടെന്ന ഭാവം വന്നതാണ് ബന്ധനത്തിന് കാരണം. ഏകം എന്ന അവസ്ഥ വന്നാൽ നാം മുക്തരായിത്തീരുന്നു. അസൂയാ രഹിതൻ മർത്യൻ സശ്രദ്ധം കേൾക്കുമെങ്കിലോ പുണ്യം ചെയ്തവർ തൻ ലോകം ശുഭം പ്രാപിപ്പു മുക്തനായി. ഈ തത്വങ്ങളെ തന്നെ നമ്മൾ വിചാരം ചെയ്താൽ നമ്മുടെ മനസ്സ് മറ്റെങ്ങും പതറിപ്പോകാതെ ഏകമായ ആ പരമാത്മസത്തയിലേക്ക് തന്നെ ഒഴുകുന്നതാണ്. അതാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യവും. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം നാം ഓരോ സെക്കൻഡും വിനിയോഗിക്കേണ്ടത്. അതുകൊണ്ട് വീണ്ടും കേൾക്കാം. അസൂയാ രഹിതൻ മർത്യൻ സശ്രദ്ധം കേൾക്കുമെങ്കിലോ പുണ്യം ചെയ്തവർ തൻ ലോകം ശുഭം പ്രാപിപ്പു മുക്തനായി.